Hello, welcome back to the video. ഇത് ഹോട്ടൽ ഹരിഹരൻ തെങ്കാശിയിലാണേ. ഞങ്ങൾ ഒരു ദിവസം വൈകുന്നേരം ഇങ്ങനെ ഇരുന്നപ്പം തെങ്കാശി പോകണം എന്ന് വിചാരിച്ചു. തെങ്കാശി പോകണമെന്നല്ല, എവിടെയെങ്കിലും പോയി കഴിക്കാൻ പോകണമെന്ന് വിചാരിച്ചു. അപ്പം അമ്മ പറഞ്ഞത്, കൊച്ചു പറഞ്ഞു നെയ്ദോശ കഴിക്കണം, നെയ്ദോശ കഴിക്കണമെന്ന് പറഞ്ഞപ്പം അങ്ങനെ എങ്കിൽ പിന്നെ പോയി കളയാം തെങ്കാശിക്ക്. അങ്ങനെ തെങ്കാശിയിലെത്തി. തെങ്കാശി ടൗണിലോട്ട് പോയില്ല, അതിന് മുമ്പ് തന്നെ ഹോട്ടൽ ഹരിഹരൻ. അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല, എന്നാൽ നല്ല ആംബിയൻസ് ഉണ്ട്, വാഷ്റൂം സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളവിടെ കയറി. അവിടെ കയറിയിരുന്ന് അപ്പോൾ കൊച്ചിന് നെയ്ദോശ വേണം, നെയ്ദോശ, ബാക്കി എല്ലാവരും മസാല ദോശയും വാങ്ങിച്ചു. വന്നു. അപ്പം ചേച്ചിമാരൊക്കെ, ആ ചേച്ചി ഒരു നാലഞ്ച് ചേച്ചിമാരുണ്ട്. ചേച്ചിമാരാണ് അവിടുത്തെ പിന്നെ സപ്ലൈ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർ നല്ല സർവീസാണ്, കുഴപ്പമില്ല. വലിയ ഈച്ചയും കഴിച്ചൊന്നുമില്ല കേട്ടോ. അങ്ങനെ വലിയ പിന്നെ അറ്റ്മോസ്ഫിയർ നല്ല ഇതാണ്. പിന്നെ അപ്പോൾ തന്നെ ഞങ്ങൾ കഴിച്ചു. അപ്പോൾ ആ ചേട്ടനോട് ചോദിച്ചു വീഡിയോ എടുത്താൽ, അതിന് മുമ്പ് വീഡിയോ എടുക്കുന്നില്ല. അപ്പോൾ ചേട്ടനോട് ചോദിച്ചൊരു വീഡിയോ എടുത്തോട്ടെ പെർമിഷൻ ചോദിച്ചപ്പോൾ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അമ്മ ഏത് തമിഴിലാണോ മലയാളത്തിലാണോ എന്തോ ചേച്ചിമാരോട് എന്തൊക്കെ പറയുന്നത് കേട്ടു, എന്തുവാന്നോ എന്ത് പറഞ്ഞ്. അങ്ങനെ ചേച്ചിമാർ പറഞ്ഞു വീഡിയോ ഒക്കെ ഇട്ടേക്കണേ, അവിടെ പറഞ്ഞേക്കണേ ഞങ്ങളുടെ ഹരിഹരൻ ഹോട്ടൽ ഹരിഹരനെ കുറിച്ച്. അത് ഞാൻ പറഞ്ഞേക്കാം. അങ്ങനെ ഞങ്ങൾ കഴിച്ചു. പിന്നെ ഒരു വെള്ളവും വാങ്ങിച്ച് എല്ലാവരും പുറത്തിറങ്ങി. അപ്പം നോക്കിയപ്പം പിന്നെ ഒരു 2 മണിക്കൂർ മുമ്പ് കേരളത്തിൽ, 2 മണിക്കൂറിന് ശേഷം തമിഴ്നാട്ടിൽ. ഇനി ഇതാ അടുത്ത 2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ച് കേരളത്തിലെത്തും. അങ്ങനെ തമിഴ്നാട്ടിൻ്റെ മണമൊക്കെ അടിച്ച് അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ച് പോകാനുള്ള തയ്യാറെടുപ്പാണ്. എല്ലാവരും വന്ന് വണ്ടിയുടെ അടുത്ത് വന്നു കയറി. ഞാനാ ഡ്രൈവ് ചെയ്തില്ല, അവനാണ് ഡ്രൈവ് ചെയ്തത്.